Hello, welcome to Geojit Spotlight. ഒരു ബുൾ മാർക്കറ്റിൻ്റെ സവിശേഷത തുടർച്ചയായി പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ റെക്കോർഡുകളിലേക്ക് എത്താനുള്ള അതിൻ്റെ കഴിവാണ്. ഈ വർഷം നിഫ്റ്റി ഏഴ് തവണ പുതിയ റെക്കോർഡ് ഹൈസിൽ എത്തി. ഇൻട്രാഡേ ഹൈസ് ആണ് പറയുന്നത്, ക്ലോസിംഗ് ഹൈസ് അല്ല. ഉയർന്ന വാല്യുവേഷൻസിലും വിപണി പ്രകടിപ്പിക്കുന്ന ശക്തി ശ്രദ്ധേയമാണ്. കറക്ഷൻസ് തീർച്ചയായും ഉണ്ടാകും. എന്നാൽ പത്ത് ശതമാനത്തിലോ അതിലധികമോ ഉള്ള ഒരു ഷാർപ്പ് കറക്ഷൻസിൻ്റെ, ഒരു ക്രാഷിൻ്റെ ലക്ഷണങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. ഒരു ബുൾ തരംഗം നിലനിൽക്കണമെങ്കിൽ അതിന് ഫണ്ടമെൻ്റൽ സപ്പോർട്ട് കൂടിയേ തീരൂ. ശക്തമായ സാമ്പത്തിക വളർച്ചയും നല്ല കോർപ്പറേറ്റ് ഏർണിങ്സും ഈ ഫണ്ടമെൻ്റൽ സപ്പോർട്ട് നൽകുന്നുണ്ട്. ക്യൂ ത്രീ ഫലങ്ങളിൽ ചില നല്ല സൂചനകളുണ്ട്. കോർപ്പറേറ്റ് സെക്ടറിൻ്റെ ഇയർ ഓൺ ഇയർ റവന്യൂ വളർച്ച ഏഴ് ശതമാനമാണ്. എന്നാൽ EBITDA, earnings before interest, tax, depreciation, amortization, EBITDA വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ എബിറ്റ ഗ്രോത്ത് ഇരുപത്തിയാറ് ശതമാനമാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തിനാല് ശതമാനമാണ് ഉയർന്നത്. This is impressive and can support the valuations of large cap stocks. Q three റിസൾട്ട്സിൻ്റെ മറ്റൊരു സവിശേഷത ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിൻ്റെ മികച്ച പ്രകടനമാണ്. ക്യാപിറ്റൽ ഗുഡ്സ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നീ സെഗ്മെൻറ്റ്സും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. F M C G and I T continue to struggle. ഇന്ത്യയിലെ മാർക്കറ്റ് Valuations ഹിസ്റ്റോറിക്കൽ ആവറേജിനേക്കാൾ കൂടുതലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന Valuations ആണ് എന്നത് ഒരു കൺസേൺ ആണെങ്കിലും ഈ ഉയർന്ന Valuations തുടരാനാണ് സാധ്യത. വിപണിയിലേക്കുള്ള ശക്തമായ പണമൊഴുക്കാണ് ഇതിൻ്റെ മുഖ്യ കാരണം. മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള പണമൊഴുക്ക് ശക്തമായി തുടരുന്നു, കൂടിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ മാസത്തെ mutual fund monthly S I P inflows പതിനെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ്.
ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും തുടർച്ചയായ ബൈയിങ് എഫ് ഐ ഐസിൻ്റെ സെല്ലിങ്ങിനെ നിഷ്പ്രഭമാക്കുന്നു. അതുകൊണ്ട് തന്നെ യു എസ് ബോണ്ട് ഈൽഡ്സ് ഉയർന്നു നിൽക്കുമ്പോഴും എഫ് ഐ ഐസ് വലിയ തോതിൽ വിൽക്കാൻ വിമുഖത കാണിക്കുകയാണ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൻ്റെ വളരെ ഉയർന്ന Valuations നീതീകരിക്കത്തക്കതല്ല. എങ്കിലും ഈ വിഭാഗങ്ങളിലേക്ക് പണമൊഴുക്ക് നിർബാധം തുടരുകയാണ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൻ്റെ പെർഫോമൻസ്, മാർക്കറ്റ് പെർഫോമൻസ് മികച്ച ആയത് ആയതുകൊണ്ട് ഇവയിലേക്കുള്ള പണമൊഴുക്ക് ശക്തമായി തുടരുന്നു. ഇത് ഒരു റീസൻസി ബയസ് ആണ് റീസൻസി ബയസ് ആണ്. സമീപകാല സംഭവങ്ങളുടെ സ്വാധീനം, അതാണ് ഈ റീസൻസി ബയസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ അമ്പത്തഞ്ച് ശതമാനം വളർച്ചയുണ്ടായി. ഈ വർഷവും ഇത് തുടരുമെന്ന പ്രതീക്ഷ. ഇതാണ് റീസൻസി ബയസ്. ഈ പ്രതീക്ഷ യാഥാർത്ഥ്യമാകണമെന്നില്ല. വിപണിയിൽ തിരുത്തലുകൾ ഉണ്ടാകുമ്പോൾ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ അനുപാതത്തിൽ കവിഞ്ഞ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയ തിരുത്തലുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപകർ വലിയ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്.